അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കിയ അധിക ഇറക്കുമതി തീരുവ ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളെയും ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിയിരിക്കുകയാണല്ലോ ഇപ്പോൾ. സൗഹൃദ രാജ്യമെന്ന് കരുതിയ അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കുണ്ടായ ഈ അപ്രതീക്ഷിത തിരിച്ചടി വലിയ ആശങ്കകൾക്കിടയാക്കിയിട്ടുമുണ്ട്. സ്വാതന്ത്ര്യം നേടിയതിന് പിന്നാലെ ആരംഭിച്ച ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധം ഇത്രയും ഗുരുതരമായ വെല്ലുവിളി നേരിടുന്നത് അപൂർവമാണ്. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ ഇന്ത്യയും മറ്റു പ്രധാന രാജ്യങ്ങളെയും ലക്ഷ്യമിട്ട് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ചതോടെ വ്യാപാര രംഗത്ത് അനിശ്ചിതത്വം ശക്തമായി. ചൈന, റഷ്യ തുടങ്ങിയ ശക്ത രാഷ്ട്രങ്ങളും ഇതേ ഭീഷണി നേരിടുകയാണ്. ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം വരെ ഇറക്കുമതി തീരുവ ചുമത്തിയ സാഹചര്യത്തിൽ ഉടൻ നടക്കാനിരിക്കുന്ന ഷാങ്ഹായ് ഉച്ചകോടി വലിയ പ്രാധാന്യമുള്ളതാണ്. അമേരിക്കൻ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്ക് തുറന്ന വെല്ലുവിളി ഉയർത്തുന്ന രീതിയിൽ ഇന്ത്യ റഷ്യ ചൈന സഖ്യം രൂപപ്പെടുമോ എന്ന ചോദ്യത്തിന് ഉത്തരം ഈ ഉച്ചകോടിയിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Russian president Vladimir Putin, Chinese president Xi Jinping എന്നിവർ പങ്കാളികളാകുന്ന ഈ ഉച്ചകോടി വ്യാപാര രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർണായക തീരുമാനങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പ്രതീക്ഷ. അമേരിക്കയുമായുള്ള തീരുവ ഭീഷണികൾ രൂക്ഷമായിക്കൊണ്ടിരിക്കെയാണ് മോദി ജപ്പാനിലും ചൈനയിലും സന്ദർശനം നടത്തിയത്. ജപ്പാൻ സന്ദർശനത്തിൽ വ്യാപാര ബന്ധം ദൃഢപ്പെടുത്തുന്നതും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതുമായ ചർച്ചകൾക്ക് മുൻഗണന നൽകി. ചൈന സന്ദർശനത്തിൽ അതിർത്തി പ്രശ്നങ്ങളും ദ്വിപക്ഷ ബന്ധങ്ങളും പ്രാധാന്യത്തോടെ ചർച്ചയും ചെയ്യും. ഏഴു വർഷങ്ങൾക്ക് ശേഷമാണ് മോദി ചൈന സന്ദർശിക്കുന്നത്. ഇപ്പോൾ വരെ അമേരിക്കയുമായി താരിഫ് വിഷയത്തിൽ പ്രത്യേക ചർച്ചകൾക്ക് തീരുമാനമായിട്ടില്ലെങ്കിലും പ്രധാനമന്ത്രി നടത്തുന്ന രാജ്യാന്തര കൂടിക്കാഴ്ചകളിൽ വിഷയം ഉയർന്നു വരുമെന്ന് ഉറപ്പാണ്. ബ്രിക്സ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാടിനെക്കുറിച്ച് ഇന്ത്യ, റഷ്യ, ചൈന എന്നിവർ തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അമേരിക്കയുടെ അധിക തീരുവ മൂലം ഉണ്ടായ പ്രതിസന്ധി വിലയിരുത്തിയ കേന്ദ്ര സർക്കാർ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കാൻ പുതിയ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. വ്യവസായികളുമായി വ്യാപാര മന്ത്രാലയം നടത്തുന്ന ചർച്ചകളിൽ അമേരിക്കൻ വിപണിയോട് ആശ്രയം കുറയ്ക്കുകയും യൂറോപ്പ് ഉൾപ്പെടെ പല രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുകയും ചെയ്യണമെന്ന് നിർദ്ദേശമുണ്ട്. നാൽപ്പതോളം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ സർക്കാർ തേടിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാർ ഒക്ടോബറോടെ യാഥാർത്ഥ്യമാക്കാൻ നീക്കങ്ങളും സജീവമാണ്. ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സാമ്പത്തിക സമ്മർദ്ദ നയമാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെ ചെറുക്കാൻ മറ്റ് രാജ്യങ്ങളുമായി ശക്തമായ കൂട്ടുകെട്ടുകൾ നിർണായകമാണെന്ന് വിദഗ്ധർ പോലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കയ്ക്ക് പുറത്തും വ്യാപാരത്തിനുള്ള അവസരങ്ങൾ ധാരാളമുണ്ടെന്നാണ് ട്രംപിന് മനസ്സിലാക്കി കൊടുക്കണമെന്നുമാണ് പൊതുവെയുള്ള വികാരം. ഇന്ത്യൻ നയതന്ത്രം ഇതിനകം തന്നെ ആ ദിശയിലേക്ക് മുന്നേറുകയാണ്. സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്ക് ശക്തമായ മറുപടിയാണ് രാജ്യം ലക്ഷ്യമിടുന്നത്.
ട്രംപിന്റെ താരിഫ് ഭീഷണിയെ നേരിടാൻ ഇന്ത്യ സ്വീകരിക്കുന്ന നീക്കങ്ങളെ വിലയിരുത്തുമ്പോൾ ഇന്ത്യ ഇപ്പോൾ അമേരിക്കയെ മാത്രം ആശ്രയിച്ച വ്യാപാര രീതി കുറച്ച് യൂറോപ്യൻ യൂണിയൻ, ഏഷ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ വിപണികൾ എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് അമേരിക്കൻ സമ്മർദ്ദത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ഏറെ സഹായിക്കും. ഇത് ദീർഘകാലത്തേക്ക് ഇന്ത്യക്ക് സ്ഥിരമായ വിപണി സുരക്ഷിതത്വം, വിദേശ നാണ്യ വരുമാനത്തിനും വളർച്ചയും നൽകുമെന്നും ഉറപ്പാണ്. റഷ്യ, ചൈന, ബ്രിക്സ് രാജ്യങ്ങൾ എന്നിവയുമായി ഇന്ത്യ അടുത്ത സഹകരണം നേടുന്നത് അമേരിക്കൻ ഏകാധിപത്യ സാമ്പത്തിക നിലപാടുകൾക്ക് ശക്തമായ മറുപടി നൽകാനുള്ള ശ്രമമാണ്. ഷാങ്ഹായ് സഹകരണ സംഘടന പോലുള്ള വേദികൾ ഇന്ത്യക്ക് വലിയ നയതന്ത്ര ശക്തി നൽകും. ഇറക്കുമതി തീരുവയുടെ ആഘാതം കുറയ്ക്കാൻ ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ, അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ പോലുള്ളവ കൂടുതൽ ശക്തിപ്പെടുത്താം. വ്യവസായികൾക്കും കയറ്റുമതിക്കാർക്കും സർക്കാർ പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. അമേരിക്കയോടുള്ള പ്രതികരണം ആർത്ഥിക ശക്തി പങ്കിടുന്ന ലോകം എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇന്ത്യ അമേരിക്കയുടെ ആശ്രിത രാജ്യമായി കാണപ്പെടാതെ സ്വതന്ത്ര സാമ്പത്തിക രാഷ്ട്രീയ ശക്തിയായി മാറാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇന്ത്യയുടെ നീക്കങ്ങൾ സംരക്ഷണപരവും ദീർഘകാല ലക്ഷ്യത്തോടെയുള്ളതുമാണ്. അമേരിക്കയുടെ കടുത്ത വ്യാപാര നയങ്ങൾക്ക് മാത്രം പ്രതികരിക്കുന്നതിനു പകരം ഇന്ത്യ തന്റെ വ്യാപാര രംഗം ഗ്ലോബൽ തലത്തിൽ വൈവിധ്യമാർന്നതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയെ ഭാവിയിൽ കൂടുതൽ ശക്തമായ ഒരു സാമ്പത്തിക ശക്തിയാക്കി മാറ്റുകയും ചെയ്യും.